إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلا وربك لا يؤمنون حتى يحكموك فيما شجر بينهم ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കാരുണ്യവാനായ പടച്ച റബ്ബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വീണ്ടും ഒരു വെള്ളിയാഴ്ച സമാഗതമാവുകയും അവൻ്റെ വിശുദ്ധമായ ഭവനത്തിൽ അല്പസമയം നമ്മളൊത്തു ചേരുകയും ചെയ്തിരിക്കുന്നു. പുണ്യനബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാധാന്യവും അവിടത്തോടുള്ള ആദരവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. 23 സംവത്സരങ്ങളായിട്ടാണ് അവിടുത്തെ പ്രബോധനം നടന്നത് എന്ന് നമുക്കറിയാം. 40 വയസ്സ് മുതലാണ് അവിടുത്തെ ദഅവത്ത് ആരംഭിച്ചിട്ടുള്ളത്. അള്ളാഹു നബിയായി തിരഞ്ഞെടുത്തതും 40 വയസ്സിലാണ്. അതിനു മുമ്പും അവിടുത്തെ ജീവിതം വിശുദ്ധം എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള വിവാഹബന്ധമൊക്കെ ചരിത്രത്തിൽ അങ്ങനെ നമ്മൾ വായിച്ച് എടുക്കുന്നുണ്ട്. അവിടുത്തെ സവിശേഷമായ സ്വഭാവം, അവിടുത്തെ ഉത്തമമായ പെരുമാറ്റം, മക്കായിൽ നടന്ന ഒരു മോഷണം, ഒരു കൊള്ളസംഘം വന്നൊരു വീട് കൊള്ളയടിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയ, മദീനായിൽ നടന്നൊരു കൊള്ള സംഘം അവിടെ നിന്ന് കിട്ടിയ കൊള്ള മുതൽ കൂട്ടത്തിൽ ഒരു കുട്ടിയെ കിട്ടിയിരുന്നു. കൈമാറി കൈമാറി പോന്ന് ആ കുട്ടി അവസാനം മക്കയിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തെത്തുന്നു. ഖദീജ ആ കുട്ടിയെ വളർത്തുന്നു. സയ്ദ് ബിൻ സാബിത്ത് എന്നാണ് കുട്ടിയുടെ പേര്. വിധി പോലെ പുണ്യനബിയുമായി വിവാഹം നടക്കുന്നു. അങ്ങനെ ഈ കുഞ്ഞിനെ പ്രവാചകന് ഖദീജ ദാനം നൽകുന്നു. അന്ന് അടിമകളുടെ കാലമാണ്, അടിമ സമ്പ്രദായം നിലനിൽക്കുന്ന കാലമാണ്. പക്ഷേ പ്രവാചകന്റെ കൂടെ സെയ്ദ് ജീവിക്കാൻ തുടങ്ങി. കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. സെയ്ദിനെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ മദീനയിലെ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ച് എപ്പോഴോ ഒരാൾ സെയ്ദിന്റെ ബന്ധു മക്കയിൽ വന്നപ്പോ സെയ്ദിനെ കണ്ടുമുട്ടുകയും വിവരങ്ങൾ ആരായുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ആ കുടുംബം അന്വേഷിച്ച് മക്കയിൽ വരുന്നുണ്ട്. അന്ന് ദഅവത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങിയ കാലമാണ്. വളരെ പ്രയാസം നിറഞ്ഞ കാലമാണ്. പക്ഷെ ആളുകളൊക്കെ മുഹമ്മദ് നബിയെക്കുറിച്ച് പറഞ്ഞൊരു വാക്കാണ് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞങ്ങളെ കുട്ടിയാണ് സെയ്ദ്, മുഹമ്മദിന്റെ കൂടെയാണെന്ന് കേൾക്കുന്നു. ഈ മുഹമ്മദ് ആളെങ്ങനെയാണ്? അവരെല്ലാവരും പറയാണ്, നിങ്ങളെ കുട്ടിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, തെളിവുണ്ടെങ്കിൽ മുഹമ്മദ് വിട്ടുതരും. അകാരണമായിട്ട് ഒരാളെയും മുഹമ്മദ് പിടിച്ചു വെക്കില്ല. കൊടിയ ശത്രുവരെ അന്ന് ആ കുടുംബത്തോട് പറഞ്ഞ വാക്കാണ്. അവസാനം അവർ വന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി. കുട്ടി അവർ തിരിച്ചറിഞ്ഞു. ഒരുപാട് കാലത്തിന് ശേഷം നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട മകനെ കണ്ട കുടുംബം, പിതാവ്, അതുപോലെ അദ്ദേഹത്തിന്റെ അമ്മാവൻ ഒക്കെ ആലിംഗനബദ്ധരായി. അവസാനം കുട്ടിയെ കൊണ്ടുപോകാൻ അവർ അനുവാദം ചോദിച്ചപ്പോ സെയ്ദ് പറയുന്നത് പോലെ നിങ്ങൾക്ക് ചെയ്യാമെന്നായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി. ആലിംഗനത്തിന് ശേഷം സെയ്ദ് പറഞ്ഞൊരു വാക്ക് ആ പിതാവിനെയും അമ്മാവനെയും അത്ഭുതപ്പെടുത്തി. ഞാനിവിടെ തുടരുകയാണ്, ഞാൻ ഈ നബിയുടെ അടുത്ത് നിൽക്കുകയാണ്, നിങ്ങൾക്ക് പോകാം. തിരിച്ചറിഞ്ഞ പിതാവ്, തിരിച്ചറിഞ്ഞ അമ്മാവനൊക്കെ അത്ഭുതം കൂറുകയാണ്. അപ്പൊ ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് കൊടുക്കാൻ കഴിയാത്തത്, ഞാനൊരുപാട് സ്നേഹിച്ചിട്ടുണ്ട് എൻ്റെ മോനെ, പക്ഷെ എനിക്ക് കൊടുക്കാൻ കഴിയാത്തൊരു സ്നേഹം എന്താണ് ഈ പ്രവാചകൻ എൻ്റെ മകന് കൊടുത്തത് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ആ ചരിത്രകാരന്മാർ പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ സവിശേഷതയുടെ പ്രാധാന്യമാണ്. 23 സംവത്സരങ്ങളുടെ പ്രബോധനം, വഹീന്റെ ആദ്യത്തെ അനുഭവങ്ങൾ, അത് പറയുന്നത് പോലും മക്കക്കാരോട് പറയാനുള്ള വിഷമം, പ്രയാസം. അവസാനം അന്നത്തെ സഫാ മലയുടെ മുകളിൽ ഒരുമിച്ച് കൂടിയിട്ട്, ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് മുകളിൽ പ്രവാചകൻ കയറി നിന്നിട്ട്, ഈ മലയുടെ മുകളിലൂടെ ഒരു സംഘം വരുന്ന് നിങ്ങൾ ആക്രമിക്കാനെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന ചോദ്യത്തിന് ഖാലൂ നഅം, ഞങ്ങൾക്ക് സംശയമില്ല. കഴിഞ്ഞ 40 കൊല്ലത്തിനിടയിൽ അകാരണമായിട്ടൊരു കളവ് ഞങ്ങളോട് നീ പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾക്കത് വിശ്വാസമാണ് എന്നവര് ജനത തുറന്നു പറഞ്ഞപ്പോ ആ രഹസ്യം പൊട്ടിച്ചു പ്രവാചകൻ, ഞാൻ നിങ്ങൾക്ക് വന്ന ദൈവദൂതനാണ്, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, ഈ ലാത്തയും ഉസ്സയും ഹുബലും നിങ്ങളുടെ ആരാധനാവൃത്തത്തിലുണ്ടാകരുത്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും പറയാൻ നിങ്ങൾക്ക് ഒരേ ഒരു റബ്ബ്, അത് പരിചയപ്പെടുത്താൻ വന്ന പ്രവാചകനാണ് ഞാൻ. നുബുവത്തിന്റെ തുടക്കമാണ്, ആദ്യത്തെ പ്രബോധനമാണ്. പിന്നെ കൊല്ലങ്ങൾ ഒരുപാട് കടന്നുപോയി. അതിനിടയിൽ 23 കൊല്ലങ്ങൾക്കിടയിൽ വിശുദ്ധ ഖുർആന്റെ ഒരുപാട് അവതരണങ്ങൾ. അവസാനം ജബലുന്നൂർ മലയുടെയൊക്കെ ചരിത്രം അതൊക്കെ കടന്ന് അവസാനം ജബലുർ റഹ്മയുടെ മുകളിൽ അറഫാ മൈതാനിയിൽ തന്റെ പ്രിയപ്പെട്ടവരെ ഒത്തുകൂട്ടിയിട്ട് അവസാനത്തെ ഒരു പ്രഭാഷണം, ജനങ്ങളെ ലഅല്ലീല അൽഖാകും ബഅദ ആമി ഹാദാ, ഇതുപോലെ നമ്മൾ കണ്ടു എന്ന് വരില്ല, ഇതെന്റെ അവസാനത്തെ ഭാഷണമാകാം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോ ഇന്നത്തെ നമിറ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അന്നൊരു ചെറിയ പാറക്കല്ലാണ്, ഒരു ചെറിയ കുന്നാണ്. അവിടെ വെച്ച് ജിബ്രീൽ വരുന്നു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്ന് നിങ്ങളെ മതം നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു, എൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ മേൽ പൂർത്തീകരിച്ചു, ഇസ്ലാമിനെ മതമായി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തരികയും ചെയ്തു. ഖുർആനിലെ വല്ലാത്തൊരായത്താത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുത്തൊരു ജൂതൻ വരുന്നുണ്ട് കുറെ കാലം കഴിഞ്ഞിട്ട്. അന്ന് അമീറുൽ മുഅ്മിനീനാണ് ഉമർ റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? നിങ്ങളെ ഖുർആനിലൊരായത്തുണ്ട്, ഞങ്ങൾക്ക് ഇറങ്ങേണ്ട ആയത്താ, ഞങ്ങൾക്കാണ് ഇറങ്ങിയിരുന്നെങ്കിൽ ഞങ്ങളത് ആഘോഷമായി കൊണ്ടാടും, അത്ര നല്ലൊരായത്ത് നിങ്ങളെ ഖുർആനിൽ. ഉമർ റളിയല്ലാഹു അൻഹു അയാളോട് പറയാണ്, നിങ്ങൾക്ക് ഇറങ്ങ ആഘോഷമാണ് എന്ന് പറഞ്ഞ ആയത്ത്, നീ ഉദ്ദേശിച്ച ആയത്ത് എനിക്കറിയാം. എന്നിട്ട് ഈ ആയത്ത് ഓതിക്കൊടുത്തു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അതല്ലേ നീ ഉദ്ദേശിച്ചത്? പക്ഷെ ഞങ്ങളത് ആഘോഷിക്കാനൊന്നുള്ളതല്ല, ഞങ്ങൾക്ക് രണ്ടേ രണ്ടാഘോഷങ്ങളേ ഉള്ളൂ എന്ന് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട അനുയായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് ശ്രദ്ധേയമാണ്.
ഇബ്നു റുഷ്ദിന്റെ കിതാബ് തശ്രീഅ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ പ്രാരംഭമായിട്ട് ഈ സംഭവം ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. പറഞ്ഞു വന്നത് അങ്ങനെ എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് അന്നെന്താണോ നിയമം അതൊക്കെ ദീനിലെ നിയമമാണ്. അതാണ് ഇതിന്റെ കാതലായ തലം. ഇന്ത്യയിലെ പ്രഗത്ഭ പണ്ഡിതനായ ഷാഹ് വലിയുല്ലാഹു ദഹ്ലവി പറഞ്ഞ പോലെ അൽ യൗമയുടെ അന്ന് എന്തൊക്കെ ദീനിലെ നിയമമാണോ അതൊക്കെ ഈ ദീനിൽ നിയമമാണ്. അൽ യൗമക്ക് ശേഷം പിന്നെ എന്ത് ദീനിൽ വന്നോ അതൊന്നും ഈ ദീനിൽ നിയമവും അല്ല. എല്ലാ കാര്യങ്ങളും അതിൽ വെച്ചിട്ടാണ് നമ്മൾ വരച്ച് നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു തലം എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ അവസാനത്തെ വാക്കാകണം. ദീനിന്റെ അവസാനത്തെ വാക്ക് നബിയാണ്. അള്ളാഹിനെ അനുസരിക്കണം. അവിടെ തന്നെ പറയും നിങ്ങൾ പ്രവാചകനെയും അനുസരിക്കണം. അത്തിയുല്ലാഹ വഅത്തിയുർ റസൂൽ. ആ പ്രഭാഷണത്തിൽ അവിടുന്ന് അതും പറഞ്ഞു വെച്ചു പോയി. രണ്ട് കാര്യങ്ങൾ ഞാൻ വിട്ടേച്ചു പോകുന്നു. ഒന്ന് അള്ളാന്റെ ഗ്രന്ഥമാണ്, മറ്റൊന്ന് എൻ്റെ ചര്യയുമാണ്. അത് മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപഴക്കാൻ പോകുന്നില്ല. അപ്പൊ ദീനിലൊരു നിയമം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്. അത് വന്നാൽ പിന്നെ അതിൽ ശങ്ക ഉണ്ടാകാൻ പാടില്ല എന്നാണ്. പുതിയ കാലത്ത് ഒരുപാട് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എന്തേ ഇപ്പൊ ദീനിൽ അങ്ങനെ ഒരു നിയമം? പല ആളുകളും പറയാറുണ്ട്, എന്തേ ഇപ്പൊ ദീനിൽ അങ്ങനെ ഒരു നിയമം? അങ്ങനെയല്ലല്ലോ അത് വേണ്ടത്. നമ്മളെ ബുദ്ധി കൊണ്ട് ഇങ്ങനെ ചിന്തിക്കുക. ഖുർആൻ ഖണ്ഡിതമായിട്ട് നിസാ സൂറത്തിൽ 65-ാമത്തെ ആയത്തില് ആ അധ്യായം കൂടെ അടച്ചു. ഈ പടിയിൽ നിൽക്കണോ ഈ ആയത്ത് അംഗീകരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പുറത്തു പോകാം. ഫ്രീഡം ഉണ്ടല്ലോ ലോകത്ത്. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. നിങ്ങൾക്കിടയിലെ ഒരു വിഷയത്തിൽ നിങ്ങൾ ഈ പ്രവാചകനെ വിധികർത്താവാക്കുന്നത് വരെ നിങ്ങൾ വിശ്വാസികളല്ല. അവിടുന്ന് ഒരു വിധി വന്നു. സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത. നബിയെ, നീ വിധിച്ച വിധിയുടെ കാര്യത്തിൽ അവർക്ക് പിന്നെ മനസ്സിലൊരസ്വാസ്ഥ്യമുണ്ടാകാൻ പാടില്ല. സൂറത്ത് നിസായിലാണ് ഈ ആയത്ത് വരുന്നത്. നിസായിലാണ് സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ആയത്തുകളൊക്കെ വരുന്നത്. അതൊക്കെ വന്നിട്ട് അവസാനം അള്ളാഹ് പറയുന്ന ഒരു വാക്കുണ്ട്, ഇത് അള്ളാന്റെ അതിരാണ്, ഈ അതിര് വിട്ട് നിങ്ങൾ അപ്പുറം കടക്കരുത്. അള്ളാഹിനെ സൂക്ഷിക്കുന്നവർക്കുള്ള നിയമമാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കുള്ള നിയമമാണ്. സ്വത്ത് പുറത്തു പോകരുതേ എന്ന് കരുതിയിട്ട് രണ്ട് പെൺകുട്ടികളെ ഉള്ളൂ അയാൾക്ക്. അപ്പൊ അയാളെ ജീവിതത്തിൽ തന്നെ മക്കൾക്ക് എഴുതി കൊടുക്കുക, എൻ്റെ രണ്ട് പെൺകുട്ടികൾക്കും ഞാൻ മരിച്ച പകുതി പകുതി. അത് ഇസ്ലാമിനെതിരാണ് ആ നിയമം. ആ ആ ആ വസിയത്ത് തന്നെ ദീനിനെതിരാ.
എത്ര ലാഘവത്തോടുകൂടിയാണ് നമ്മൾ ചെയ്യണമെന്നറിയോ? ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ അല്ലേ? അവിടെ അയാൾക്ക് സഹോദരന്മാരുണ്ടെങ്കിൽ ഒരു വിഹിതം അയാൾക്ക് പോകും. അത് പോകരുത് എന്ന് കരുതി ഒരു വക്കീല് ഇസ്ലാമിക നിയമപ്രകാരം വിവാഹം കഴിച്ചിട്ട് പിന്നെ അയാള് ജനറലായിട്ട് രജിസ്റ്റേർഡ് മാരേജ് ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായില്ലേ? വല്ലാത്തൊരു അത്ഭുതമല്ലേ? അയാൾ പറഞ്ഞ പ്രധാനപ്പെട്ടത് എന്താണെന്ന്, ഈ നിയമം പ്രശ്നമാണ്, അതുകൊണ്ട് ഞാൻ ഇസ്ലാമിന്റെ വൃത്തത്തിനപ്പുറത്തൊരു നിക്കാഹ് ചെയ്യാൻ പോവുക. ഒരു നിയമവിദഗ്ധൻ ചെയ്യുന്ന ഒരു വൃത്തികെട്ട ഏർപ്പാടല്ലാതെ മറ്റൊന്നുമല്ല അത്, പരിശുദ്ധ ദീൻ. അപ്പൊ അത് കണ്ടപ്പോ ചില ആളുകൾക്ക് തോന്നുക, നമ്മളെ ചില പെൺകുട്ടികൾ വരെ പറയാണ്, ആ അതൊരു ശരിയുണ്ടല്ലോ, ഇതില് ആ നിയമത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. അങ്ങനെ തോന്നിയതോടുകൂടി നമ്മൾ ഈ പഠിക്ക പുറത്താ. അത്ര കൃത്യമായി ഈ ദീനിന്റെ നിയമം, അള്ളാഹുവിന്റെ നിയമം, അവിടുത്തെ പ്രവാചകന്റെ നിയമവുമായി അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. വഹയിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവിടുന്ന് ഒരു നിയമം വരില്ല, അതിനപ്പുറമില്ല. അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്തിബാഴ് എന്ന് പറയുന്നത് സഹാബാ കിറാം വളരെ കൃത്യമായി പാലിച്ചത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയുന്നുണ്ട്, യുഖബ്ബിലു അൽ ഹജറൽ അസ്വദ്, ഹജറുൽ അസ്വദിനെ ഉമർ ചുംബിച്ചു. വയഖൂലു, എന്നിട്ട് ഉമർ പറഞ്ഞു, ഇന്നി അഅലമു അന്നക ഹജർ, നീ വെറും ഒരു കല്ല് മാത്രമാണെന്ന് എനിക്കറിയാം. ലാ മാ തൻഫഉ വലാ തളുറു, ഉപകാരം ചെയ്യാൻ നിനക്കാവില്ല, ഉപദ്രവിക്കാനും നിനക്കാവില്ല, നീ വെറും ഒരു കല്ല് മാത്രമാണ് ഹജറുൽ അസ്വദേ. എന്നിട്ട് പിന്നെ പറഞ്ഞു, വലൗ അന്നീ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക, എന്റെ നബി നിന്നെ ഉമ്മ വെക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ മാ ഖബ്ബൽതുക, ഞാൻ നിന്നെ ഉമ്മ വെക്കുമായിരുന്നില്ല. നിന്നെ ഉമ്മ വെക്കാൻ കാരണം എന്റെ നബി നിന്നെ ഉമ്മ വെച്ചു എന്നത് മാത്രമാണ്. അതാ ഇത്തിബാ. അതെന്തിനെന്നുള്ള ചോദ്യം പിന്നല്ല. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹുവിന്റെ മകൻ നടത്തത്തിനിടയിൽ പെട്ടെന്നൊരു സ്ഥലത്ത് വാഹനം നിർത്തി, ഒട്ടകത്തവിടെ നിർത്തി. ആളുകൾ ചോദിച്ചു, എന്തേ നിർത്തിയത്? ഒന്നുമില്ല. വീണ്ടും ചോദിച്ചപ്പോ പറഞ്ഞു, ഇവിടെയാണ് ഞാൻ ഒരിക്കൽ യാത്ര വന്നപ്പോ നബിയുടെ ഒട്ടകം ഇവിടെയാണ് വിശ്രമിച്ചത്. അത്ര ഇത്തിബാഴ് ചെയ്യുന്ന ഒരു കാലം, ഒരു സംസ്കാരം അവിടെയാണ്. നമ്മളിന്ന് എവിടെ എത്തി? സമുദായം ഇന്നെവിടെ എത്തി? ദുഃഖത്തോടെ വിഷമത്തോടെ ഈ ജനതയുടെ കാര്യമോർത്ത് കരഞ്ഞ ഒരു നബി പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഇഷ്ടംപോലെ പാരായണം ചെയ്യുന്ന കാലമാണ്.
അങ്ങനെ ഇരിക്കുവോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കഅബയുടെ സമീപത്തിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുമ്പോ റസൂലുള്ള തൊട്ടടുത്ത് വന്നിരിക്കുന്ന ഒരു രംഗമുണ്ട്. നിസാ സൂറത്ത് ഓതുന്നു. പെട്ടെന്ന് നോക്കുമ്പോ നബിയാണ് അടുത്തിരിക്കുന്നത്. ഇബ്നു മസ്ഊദിന് നാണമായി. ഇബ്നു മസ്ഊദ് പാരായണം നിർത്തിയപ്പോ റസൂലുള്ള പറഞ്ഞു, ഞാനല്ലാത്തവരിൽ നിന്ന് ഇത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഓത് ഇബ്നു മസ്ഊദ്. അങ്ങനെ നബി ഇങ്ങനെ കൊച്ചുകുട്ടിയെപ്പോലെ ഇബ്നു മസ്ഊദിന്റെ മധുരമായ ശബ്ദത്തിലെ ഖുർആൻ പാരായണം ഇങ്ങനെ കേട്ടു. നിസാ സൂറത്ത് ഓതി 41-ാമത്തെ ആയത്തെത്തുന്നു. ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിനാ ബിക അലാ ഹൗലാഇ ശഹീദാ. ഓരോ സമുദായത്തെയും അവരുടെ പ്രവാചകനെ കൊണ്ട് നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന ഒരു ദിവസം, അന്ന് നബിയെ നിങ്ങളെ നിങ്ങളുടെ സമുദായവുമായിട്ട് അള്ളാഹു കൊണ്ടുവരുന്ന രംഗം അതെങ്ങനെയായിരിക്കും? അത് പിന്നെ ഇബ്നു മസ്ഊദ് പിന്നെ കേൾക്കുന്നത് ഒരു തേങ്ങലാണ്, പിന്നെ ഒരാംഗ്യമാണ്. മതി ഇബ്നു മസ്ഊദ്. നബിയുടെ ഹൃദയത്തെ പോലും അത് പിടിച്ചു കുലുക്കി. എന്റെ ജനതയുമായിട്ട് നാളെ പരലോകത്ത് ഞാൻ വരുന്ന രംഗം അതെങ്ങനെയെന്ന് ഓർക്കുമ്പോഴേക്ക് അവിടുത്തെ ഹൃദയം കൊച്ചു കുഞ്ഞിനെ പോലെ തേങ്ങിപ്പോയി എന്ന് ഹദീസ് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, സഹീഹ് ബുഖാരി അടക്കം. അത് ജനതയ്ക്ക് വേണ്ടിയുള്ള അവിടുത്തെ കരുതലാണ്, ജനതയോടുള്ള സ്നേഹമാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിൽ നിന്ന് തന്നെ വന്ന പ്രവാചകൻ നിങ്ങളുടെ കാര്യമോർക്കുമ്പോഴേക്ക് അതീവ താല്പര്യമുള്ള ഒരു പ്രവാചകൻ. തൗബ സൂറത്തിന്റെ അവസാന ഭാഗത്ത് വരുന്ന ആയത്താണ്. ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പരിചയപ്പെടുത്തുന്നു. അതുകൊണ്ട് 100% അവിടുത്തെ മാതൃക. അതാ പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞ നമ്മൾ എഴുന്നേൽക്കുന്നത് അവിടുന്ന് പഠിപ്പിച്ചവരെ ദുആ, അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ബാത്റൂമിൽ പോകുന്നത്, വാഹനത്തിൽ കയറുന്നത്, ഇടപാടുകൾ നടത്തുന്നത്, യാത്ര പോകുന്നത്, അല്ലെ? വിദ്യാലയങ്ങളൊക്കെ നടക്കുക, അവർ ഒരാഴ്ചയോളം ലീവ്. അപ്പൊ കുടുംബങ്ങളൊക്കെ നമ്മൾ പറയും, എന്താ പറയുക, നമുക്ക് എങ്ങോട്ടേലൊക്കെ ഒന്ന് ടൂറ് പോകാം, നല്ലതാണ്, മോശമുള്ള ഒന്നല്ല, ഹലാലായ സംഗതിയാണ്. പക്ഷെ അതിൽ പാലിക്കാൻ കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. അത്യാവശ്യം പ്രായമൊക്കെ ആയിട്ടുണ്ട് നമുക്ക്, നാളും പ്രായമൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ട്, പക്ഷെ എപ്പോഴും ആ ഒരു പഴയ ലെവലാണ് അല്ലേ? ഒരുപാട് കാലഞ്ഞും ബാക്കിയുണ്ടെന്നൊരു തെറ്റായ ധാരണ ഉണ്ട്. അതുകൊണ്ട് യാത്രയുടെ നിയമം പഠിക്കണം. ഒരു നേതാവുണ്ടാകണം നിങ്ങളെ യാത്രക്ക്, നിയമമാണ്, അയാളെ അനുസരിക്കണം, ഇസ്ലാമിന്റെ നിയമമാണ്. പിന്നെയോ അതിലെ പ്രാർത്ഥനകളുണ്ട്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹ്, ഈ വാഹനം നീ വഴിപ്പെടുത്തി തന്ന് ഞങ്ങൾക്ക് വിധേയമാക്കി തന്നത് നീ മാത്രമാണ്, ഞങ്ങളെ കൊണ്ടാകുമായിരുന്നില്ല. ഇനി നീ കരുതുന്ന നേരത്ത് ഞങ്ങൾ നിന്റെ അടുത്തേക്ക് മടങ്ങി വരാനുള്ളവരുമാണ്. ആ ഒരു ബോധത്തോടുകൂടി യാത്രയിൽ റസൂലുള്ള പറയും, കയറ്റം കയറുമ്പോ അല്ലാഹു അക്ബർ. നബിയുടെ യാത്ര അങ്ങനെ നല്ല കയറ്റം, ചെങ്കുത്തായ കയറ്റങ്ങൾ കയറും ഒട്ടകമായിട്ട്. അപ്പൊ പറയും അല്ലാഹു അക്ബർ. ചിലപ്പോ നല്ല ഇറക്കിറങ്ങും, അപ്പൊ പറയും സുബ്ഹാനല്ലാഹ്. എല്ലാം അള്ളാഹായിട്ട് ബന്ധപ്പെട്ട അല്ലേ. ഒരിടത്ത് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നാൽ അപ്പൊ ചെല്ലും ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇതൊക്കെ ബോധം ഉണ്ടാകണം. അങ്ങനെ ഒരു ടൂറ് അത് നല്ലതാണ്. അല്ലാതെ ഇവിടുന്ന് അങ്ങോട്ട് കയറുക, അപ്പൊ വല്യപ്പടക്കം DJ ആടുന്ന കാലാണ്. നാളെ പൊതിഞ്ഞു കൊണ്ടോണ്ട മനുഷ്യരാണ്. എവിടെ എത്തി ലോകം എന്നുള്ളത്. ആരാ നമ്മളെ ഈ സംസ്കാരത്തെ തകർത്ത് തരിപ്പണമാക്കിയത് അല്ലേ? വിദ്യാലയങ്ങളിലൊക്കെ ഒന്നും കണ്ടിട്ടില്ലേ മക്കൾ എന്തോ ഒരു കോലത്തിലാ മക്കൾ വരികയെന്നറിയും. എല്ലാവർക്കും പെയിന്റ് അടിക്കണം മുഖത്ത്, പെൺകുട്ടികൾക്ക് ചുണ്ടിൽ ചായം തേക്കണം, ഏത് കോലത്തിലവർക്ക് വരണം അല്ലേ? പാൻ്റ് ഇട്ടിട്ടാ നമ്മളെ മക്കൾ പേരീന്ന് ഇറങ്ങിയത് പെൺകുട്ടികള്. ഈമാനുള്ള വാപ്പിമ്മ അവിടെ ഉണ്ട്, അവർക്കൊന്നും ഒരു കൂസലുണ്ടായില്ല. അതിപ്പോ കുഴപ്പമില്ല, കുഴപ്പമിപ്പോ സ്കൂളിൽ എന്തോ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞ് ഇത്ര ലാഘവത്തോടുകൂടി അല്ലെ, നമ്മളറിയാതെ നമ്മളെ പരിസരത്തുനിന്ന് മാത്രമല്ല ഹൃദയത്തുനിന്ന് മതത്താരോ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. നമ്മളറിഞ്ഞിട്ടില്ല. ഈ സംസ്കാരം ചോർന്നു പോയത് അറിഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് ഹദീസിൽ പറയുന്ന വാക്കുകൾ, നിങ്ങൾ ആൺവേഷം ധരിക്കുന്ന പെണ്ണുങ്ങളെ അല്ലെ, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള ശപിച്ചു. എന്താ ശാപം? ആൺവേഷം ധരിക്കുന്ന പെണ്ണുങ്ങളെ ശപിച്ചു, പെൺവേഷം ധരിക്കുന്ന ആണുങ്ങളെയും ശപിച്ചു. അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാഇ വൽ മുതശബ്ബിഹാതി മിനർ റിജാലി മിനൻ നിസാഇ ബിർറിജാൽ. പെൺവേഷം ധരിക്കുന്ന ആണുങ്ങളെ നമ്മളെവിടെയും കാണുന്നില്ലേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലല്ലേ ഇപ്പൊ മറിച്ചാണുള്ളത്. സമത്വത്തിന്റെയും ജെൻഡർ ന്യൂട്രലിന്റെയും പേര് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഈ പെൺകുട്ടികൾക്കൊരു ബോധം കൊടുത്ത എന്താണെന്നറിയോ? പെണ്ണെ ആണിന്റെ ഒരു കോലം കെട്ടിയിട്ട് വലിയൊരു സംഭവമാകുന്ന മീഡിയകൾ കൊടുത്ത കോലം അതാണ്. സാംസ്കാരികം എന്ന് പറയുന്ന മേഖലകൾ കൊടുത്ത ചിന്ത അതാണ്. പൊതുസമൂഹം കൊടുത്ത ചിന്ത അതാണ്. സോഷ്യൽ മീഡിയ കൊടുത്ത സന്ദേശവും അതാണ്. വല്ലാതെ നമ്മളെ മക്കളത് പിടികൂടി. ഗൗരവമുള്ളൊരു വിഷയമാണ്. വളരെ ലാഘവത്തോടുകൂടി വളരെ ചെറിയ സംഗതിയായിട്ട് തോന്നുന്നത്. എന്താ ദീനിന്റെ ഒരു വേഷവിധാനം എന്നറിയും? ഔറത്തിന്റെ നിയമമൊക്കെ പറയുമ്പോ സഹാബികളുടെ കണ്ണിങ്ങനെ ഇറ്റു വീഴാണ്, കണ്ണീര്. നിസ്കരിക്കാൻ വസ്ത്രമില്ലാത്ത കാലമാണ്.
ആണുങ്ങളെ സുജൂദിൽ നിന്ന് പൊന്തി കുറച്ച് കഴിഞ്ഞിട്ടേ നിങ്ങൾ പൊന്താവൂ. പെണ്ണുങ്ങളോട് നബി പറയാണ്, കാരണം ആണുങ്ങളുടെ ഔറത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽ ലവലേശം പെട്ടു പോകരുത്. നേരാമണ്ണം ഒരു തുണിയില്ലാത്ത കാലമാണ്. ജമാഅത്ത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ഓടുന്ന സഹാബിയെ നബി തടുത്തു നിർത്തുകയാണ്. ഇത്ര പെട്ടെന്ന് ഒന്നും പറയാനില്ലേ റബ്ബിനോട്? അയാള് കരയുകയാണ്, ഞാൻ പോയിട്ട് വേണം എന്റെ സഹധർമ്മിണിക്ക് നമസ്കരിക്കാൻ. വാതിലടച്ചിട്ടിരിക്കുകയാണവൾ. പൂർണ്ണമായും മറയുന്ന ഔറത്ത് മറയുന്ന ഒരു വേഷം അവൾക്കില്ല. അങ്ങനത്തെ ഒരു കാലം ഓർക്കണം പ്രിയപ്പെട്ടവരെ. ദാരിദ്ര്യത്തിന്റെയും ഇല്ലായ്മയുടെയും കഴിഞ്ഞ 50 വർഷങ്ങൾക്കപ്പുറത്ത് പ്രവാസം തണൽ വിരിക്കാത്ത ഒരു കാലത്ത്, അതിങ്ങനെ ഓർത്താൽ തന്നെ അത്ഭുതം തോന്നും. അവരോട് ഖുർആൻ പറഞ്ഞ വാക്കാണ് ആലിയഹും സിയാബു സുന്ദുസ്, നിങ്ങളെ സ്വർഗത്തിലെത്തുമ്പോ നിങ്ങൾക്ക് പട്ടിന്റെ വസ്ത്രമുണ്ട്. മിൻ ഖുളരിൻ വഇസ്തബറഖ്, പട്ടിന്റെ വസ്ത്രം അത് പച്ച നിറമുള്ള മിനുസപ്പട്ട്, പച്ച നിറമുള്ള കട്ടിപ്പട്ട്. വഹുല്ലു അസാബിറ മിൻ ഫില്ല, നിങ്ങൾ വെള്ളിയുടെ വളകൾ അണിയുന്ന ദിവസവുമാണ്. വസഖാഹും റബ്ബുഹും ശറാബൻ തഹൂറ, ശുദ്ധമായ ജലം അള്ളാഹു നിങ്ങൾക്ക് സ്വർഗത്തിൽ തരുന്നതും അന്നാണ്. അതിങ്ങനെ കേൾക്കുമ്പോ അവര് കരയാ. പട്ട് ഹറാമാണ് പുരുഷന്, എന്നിട്ട് ഖുർആൻ പറയാ സ്വർഗത്തിലെത്തിയാൽ പട്ടിന്റെ വകഭേദങ്ങൾ നിങ്ങൾ ധരിക്കും. കയ്യിൽ പ്രത്യേകമായിട്ടുള്ള ആഭരണങ്ങൾ അതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതല്ല. ഇപ്പൊ നമ്മളെ മക്കളെ കണ്ടിട്ടില്ല നിങ്ങൾ, ഒരു 18 വയസ്സായവൻ കയ്യുമ്പോ ഒരു വള, കഴുത്തിലൊരു ചെയിന്, ഇതൊക്കെ ഇട്ടാൽ ഒരു വലിയൊരു സംഭവമായിട്ട് കുട്ടികൾക്ക് ആരോ പറഞ്ഞു കൊടുത്തിട്ടാണ്. അല്ലെങ്കിൽ അവൻ കാണുന്നത് അതാണ്. പൊന്നു സുഹൃത്തെ, അത് ഒഴിവാക്കുക. ഈ മതത്തിന് അത് ഭാഗമല്ല കേട്ടോ. അള്ളാഹു റസൂൽ അനുവദിച്ചിട്ടില്ല. ഹദീസ് മൊത്തം പരതുമ്പോ ഒരു മോതിരത്തിന്റെ ചർച്ച കാണാം. അത് നബിയുടെ ഇടത്തെ മോതിര കയ്യിന്റെ മോതിര വിരലിലും ഇട്ടിട്ടുണ്ട്, ചിലപ്പോ വലത്തെ കയ്യിന്റെ മോതിര വിരലിലും ഇട്ടിട്ടുണ്ട്. ആ ഒരു സംഭവമേ കാണാനുള്ളൂ ദുനിയാവില്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആഭരണങ്ങൾ അവർക്ക് അനുവദനീയമാക്കുകയും ചെയ്തു. അവർക്ക് കഴുത്തിലിടാം, കയ്യിലിടാം, കാലിലിടാം, ഒക്കെ അനുവദിച്ചതാണ്. പക്ഷെ കാലിൽ രണ്ടെണ്ണം ഇടണം. ഒറ്റ പാദസരം ഫാഷനായി വന്നു. രണ്ട് ചെരുപ്പിടേണ്ടതിന് പകരം ഒരു ചെരുപ്പിട്ടിട്ട്, അന്ന് ദാരിദ്ര്യമുള്ള കാല, ഒരു സഹാബി റസൂലുള്ളാഹിന്റെ അടുത്ത് വരിക. നബി പറഞ്ഞാ എന്താണെന്നറിയോ? അത് ഊരിക്കളയ, അല്ലെങ്കിൽ രണ്ടും ധരിക്കുന്നതാണ്. അതിനെ ഖിയാസ് ചെയ്തിട്ട് ഉലമാക്കൾ പറയുന്നത് കാലിൽ ധരിക്കുന്ന ആഭരണം അത് രണ്ടെണ്ണം ധരിക്കുക, അല്ലെങ്കിൽ രണ്ടും ഒഴിവാക്കുക. അതുപോലെ നമ്മൾ അറിയാതെ നമ്മളെ സംസ്കാരത്തെ തകർത്ത് തരിപ്പണമാക്കി നമ്മുടെ ഉള്ളിലേക്കിട്ട് കയറി. പെൺകുട്ടി അങ്ങനെ ഇപ്പോ ഒരു പാദസരം അവിടെ വെച്ചെടുക്കുക, അൽബറയിൽ രണ്ടെണ്ണം വാങ്ങിയതാ, ഒന്നവിടെ വെച്ച് ഒന്നേ ഇടുള്ളൂ.
നമ്മളറിയാതെ ഈ പരിസരത്തുനിന്ന് മതം ഇങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോ എത്ര പെട്ടെന്ന് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നറിയോ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇതൊന്നും നമ്മൾ അറിയണില്ല, നമുക്കതൊരു വിഷയമായിട്ട് തോന്നിയിട്ടുമില്ല. അങ്ങനെ കുറേ സംഗതികൾ അല്ല, എല്ലാ കാര്യവും അങ്ങനെയാണ്. മുടിയൊക്കെ നന്നായിട്ട് വെട്ടുമ്പോ വളർത്തുന്ന ഇസ്ലാം അനുവദിച്ചതാണ്, എതിർപ്പൊന്നും പറയാൻ പറ്റൂല. ഹദീസ് ഗ്രന്ഥങ്ങൾ പരതുമ്പോ ചെവിക്കുറ്റി വരെ നബിയുടെ മുടിയുണ്ട് എന്ന് കാണാൻ കഴിയും. പക്ഷെ അതിന് അതിൻ്റെതായൊരു മര്യാദ വേണം. അല്ലാതെ കുറേ തലയുടെ ഒരു ഭാഗം വെട്ടുക, ഒരു ഭാഗം നിർത്തുക, അത് ഇസ്ലാം വിരോധിക്കുകയും ചെയ്തതാണ്. തലയുടെ പാതി വെട്ടി പാതി നിർത്തുന്ന മോഡലുകൾ അന്നുണ്ട്, അതുകൊണ്ടല്ലേ അത് വിരോധിച്ചത്. ഹദീസ് പരതുമ്പോൾ കാണാൻ കഴിയും. നമ്മളെ മക്കളൊക്കെ, നമ്മൾ ചെറിയ കുട്ടികൾക്ക് അങ്ങനെയാണ് വെട്ടിക്കൊണ്ടിരുന്നത്, അങ്ങനെയാണ്. പിന്നെ ഓനെ പറഞ്ഞിട്ട് കാര്യമല്ല. പുരുഷന് സ്വർണം നിഷിദ്ധമാണെന്നാണ് ഇസ്ലാമിന്റെ നിയമം. എന്നിട്ടോ കുട്ടിക്ക് 40 അയക്കണ്, എന്തേലും ഒന്ന് കെട്ടണം. ആരാ പറയണത്? സുജൂദ് ചെയ്ത അമ്മേ പറയണത്. ആരാ പറയണത്? ഹജ്ജിന് പോയ വാപ്പേ പറയണത്. എവിടുന്നാ അത് കിട്ടി? അപ്പൊ പറയും കുട്ടിക്ക് നിയമമല്ലല്ലോ, വാപ്പാക്ക് നിയമമുണ്ടല്ലോ. എന്തിനാ ആൺകുട്ടികൾക്ക് അങ്ങനെ സ്വർണത്തോടൊരു അഭിനിവേശം, താല്പര്യം? വെറുക്കപ്പെട്ട സംഗതി അല്ലേ? റസൂലുള്ളാഹിന്റെ സദസ്സിലെ ഒരു സഹാബിയുടെ സ്വർണ്ണാഭരണം, സ്വർണത്തിനൊരു മോതിരം സഹാബിയുടെ കയ്യിലുണ്ടായിരുന്നു. നബി പറഞ്ഞു അത് ഊരി വലിച്ചെറിയാ, ചേറാ. പിന്നെ അത് എടുത്തില്ല. അപ്പൊ മറ്റൊരു സഹാബിമാര് പോയി പറഞ്ഞു, അല്ല അത് എടുത്ത് വിറ്റ് ഉപയോഗിച്ചോ. എൻ്റെ നബി വലിച്ചെറിയാൻ പറഞ്ഞൊരു സാധനം ഇനി എനിക്ക് വേണ്ട, അതെന്റെ ശരീരത്തിൽ നിന്ന് പോയി. അതാണ് നിയമം. നേരത്തെ പറഞ്ഞ അവിടത്തെത്താണ് ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും. എന്ത് തീരുമാനം അവിടെ നിന്ന് എടുത്തുവോ അതങ്ങനെ. വേഷവിധാനം ഒരു നീണ്ട വിഷയമാണ്. വെള്ളവസ്ത്രം ധരിക്കുന്നത് പുണ്യമാണ്. ഇൽബസൂ മിൻ സിയാബിക്കും അൽ ബീദ്. എല്ലാവരും വെള്ളം ധരിക്കണം എന്നല്ല പറയുന്നത്, വെള്ള പുണ്യമാണ്. അതിനെപ്പറ്റി പറഞ്ഞു പറഞ്ഞു ഫഇന്നഹാ മിൻ ഖൈരിക്കും സിയാബൻ, അത് നല്ല വസ്ത്രം. വകഫിനൂ ഫീഹാ മൗതാക്കും, നിങ്ങൾ മരിച്ചാൽ അതിൽ തന്നെ കഫം ചെയ്തു കൊള്ളുക അല്ലേ? തല തുറന്നിട്ടാലില്ലെങ്കിലൊക്കെ നമ്മൾ തല അടച്ചിട്ട് തന്നെയാണ് ആണും പെണ്ണൊക്കെ സുന്ദരമായിട്ട് പരലോകയാത്ര പോകുന്നത്. അതുകൊണ്ടൊരു ബോധം നല്ലതാണ്. കാലം ആവശ്യപ്പെടുന്നുണ്ട്, എപ്പോഴോ നമ്മൾ പോകും, ഒരു സംശയമില്ല, ഒരു ഉറപ്പില്ല. എല്ലാവിധ ആരോഗ്യ വൈദഗ്ധ്യവും അറിയുന്ന 35 വയസ്സായ ഒരു ഡോക്ടറാണ് കഴിഞ്ഞ ആഴ്ച കുഴഞ്ഞു വീണ് മരിച്ചത്. ശരീരത്തിന്റെ ആരോഗ്യത്തിന് എന്തൊക്കെ വേണം, എന്തൊക്കെ ഒഴിവാക്കണം, ഭക്ഷണം, അതിലെ നിയന്ത്രണം, വ്യായാമം, അതൊക്കെ അറിയുന്ന ഒരു മനുഷ്യൻ. അയാൾ 35 വയസ്സേ കഴിഞ്ഞിട്ടുള്ളൂ, ഒരു രോഗവും കാണാനില്ല കേട്ടോ. അയാൾ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു എന്നാണ്. ഇതാണ് ലോകം. വലിയ ചിന്തയും ബോധം കിട്ടത്. കാട്ടിലൊക്കെ കിടക്കുന്ന ആളുകൾ ചിലര് 10-30 ദിവസം ഒന്നും കിട്ടാതെ അവരത് അത്ഭുതകരമായിട്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അള്ളാന്റെ തീരുമാനമാണ്.
പടച്ചോന്റെ തീരുമാനമാണ് ആയുസ്. അത് എത്ര ആൾക്ക് നീട്ടാൻ കഴിയും? അത് പടച്ചോന്റെ തീരുമാനമാണ്, സഹിച്ചേ പറ്റൂ. അതുകൊണ്ടല്ലേ രോഗിയായി കടന്ന ഒരാൾക്ക് വേണ്ടി രോഗി പോലും മരണം പ്രാർത്ഥിക്കരുതെന്ന് ദീനിലെ നിയമം വന്നതുപോലും അതുകൊണ്ടാണ്. അയാൾക്ക് ഒന്നേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, പടച്ച റബ്ബേ, ജീവിതമാണ് എനിക്ക് ഖൈറെങ്കിൽ എന്നെ ജീവിപ്പിക്കണം, മരണമാണ് എനിക്ക് ഖൈറെങ്കിൽ അമിത്തിനി, എന്നെ നീ മരിപ്പിക്കണം. അങ്ങനത്തെ ഒരു ദുആയാണ് ഹദീസിൽ കാണുന്നത്. മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിലുണ്ടല്ലത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉറദ്ദ ഇലാ അർദലിൽ ഉമർ, റബ്ബേ, ആയുസ്സിന്റെ ദുർബലമായ അവസ്ഥയിൽ ഞാൻ എത്തുന്നതിൽ ഞാൻ നിന്നിൽ അഭയം തേടുന്നു റബ്ബേ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവനൊരു പ്രയാസം ഉണ്ടാക്കണ്ട, അതിൻ്റെ മുമ്പ് വിളിക്ക് റബ്ബേ എന്നാണ്. ആ വിളി അല്ല കേട്ടു. 63 വയസ്സ് തികയുമ്പോഴേക്ക് ആയിഷ ബീവിയുടെ മടിയിൽ കടന്നിട്ട് യാ റബ്ബ് ഇല റഫീഖിൽ അഅ്ലാ, നബി അങ്ങനെ കടന്നുപോയി. വലിയ വലിയ പാടുണ്ട് നമുക്ക്. അതുകൊണ്ട് പറഞ്ഞു വന്നത് വെള്ള വസ്ത്രം അല്ലേ, ഒരുപാട് അതിനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാവും. വസ്ത്രത്തിന്റെ സംസ്കാരം, ദീനിന്റെ സംസ്കാരം, മതത്തിന്റെ സംസ്കാരം, അതൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കണം നമുക്ക്, നമ്മുടെ തലമുറക്ക്, നമ്മുടെ കുടുംബ ജീവിതത്തിൽ അല്ലേ, ഒരു വിവാഹം അല്ലെ, ഒരു യാത്ര, അതിലൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അല്ലേ അനുഭവത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നിയമമാണ്, അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.